ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Ayyappan വീണ്ടും വിവാദത്തിലേക്ക്. പന്തളം നഗരസഭ ബസ് സ്റ്റാൻഡിന് സ്വാമി അയ്യപ്പന്റെ പേരിടാനുള്ള കൗൺസിൽ തീരുമാനമാണ് പുതിയ വിവാദത്തിന് വഴിവെക്കുന്നത്. പേരിടാനുള്ള തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് പരാതിയെത്തി. കേരള മുനിസിപ്പൽ ആക്ട് ആർട്ടിക്കിൾ 27, 28 പ്രകാരം നഗരസഭാ സ്ഥാപനങ്ങൾക്ക് മതപരമായ പേരിടുന്നതിന് തടസ്സമുണ്ടെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. പേരിടാനുള്ള തീരുമാനവുമായി നഗരസഭ മുന്നോട്ടു പോയാൽ ബസ് സ്റ്റാൻഡ് ലേലം വഴി ലഭിക്കുന്ന 10 ലക്ഷം രൂപയോളമുള്ള വരുമാനം നഷ്ടപ്പെടുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ മതപരമായ പേര് നൽകിയാൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ വ്യാപാര സ്ഥാപനങ്ങളും ലേലം ചെയ്ത് നൽകുവാൻ കഴിയില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇതുവഴിയും നഗരസഭയ്ക്ക് പ്രതിവർഷം ലക്ഷങ്ങളുടെ നഷ്ടമാകും.
പന്തളം നഗരസഭയുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പേരിടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനാപരമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ആർട്ടിക്കിൾ 27, 28 പ്രകാരം ഒരു മതവിഭാഗത്തിൻ്റെയും ദൈവങ്ങളുടെ പേര് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കുന്നത് കൊണ്ട് നഗരസഭയുടെ തനത് ഫണ്ടിലേക്കുള്ള വരുമാനം നഷ്ടപ്പെടുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് പുനഃപരിശോധിക്കുകയും അതല്ല ഇവിടെ നമ്മുടെ സമൂഹത്തിൽ സാമൂഹ്യ പ്രവർത്തകരായിട്ടുണ്ടായിരുന്ന കവികളും ഒക്കെ ഉണ്ടായിരുന്ന കേരളവർമ്മയുടെയൊക്കെ പേര് ഇടാമായിരുന്നു. അവരുടെ ഒരു പേരൊന്നും ഇടാതെ ഇത് ചെയ്യുന്നത്, ഇങ്ങനെ പേരിടുമ്പോൾ ഉണ്ടാവുന്നത് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ, നഗരസഭയ്ക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഭരണപക്ഷം ഏത് തീരുമാനമെടുത്താലും എതിർക്കുന്ന എൽഡിഎഫും യുഡിഎഫും അയ്യപ്പന്റെ വിഷയത്തിൽ ബിജെപി ഭരണസമിതിക്കൊപ്പം നിന്നതും കൗതുകമായി. പരാതി ഉയർന്ന വിഷയത്തിൽ നഗരസഭ നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ യു രമ്യ പ്രൈം ന്യൂസിനോട് പറഞ്ഞു. News bureau, Pandalam.